മലയാളത്തിൽ നടിമാർക്ക് പഞ്ഞമൊന്നുമില്ല, പണ്ടും ഇന്നും. എന്നാൽ ഹാസ്യം കൈകാര്യം ചെയ്യുന്ന നടിമാർ കുറവാണ്. സുകുമാരി, ഫിലോമിന തുടങ്ങി വിരലിൽ എണ്ണാവുന്നവർ മാത്രം. ഇവർക്കിടയിലേക്കാണ് കൽപ്പന കടന്നു വന്നത്. സ്വതസിദ്ധമായ ശൈലിയിലൂടെ മലയാളത്തിൽ ഹാസ്യത്തിന് പുതിയൊരു ഭാവം നൽകി കൽപ്പനയെന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. ദൈവമേ, പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ തുടങ്ങിയ ഡയലോഗുകളോർത്ത് നാം ചിരിച്ചതിന് കയ്യും കണക്കുമില്ല. തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളും സങ്കടങ്ങളുമെല്ലാം നർമ്മത്തിൽ ചാലിച്ചേ കൽപ്പന അവതരിപ്പിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ അഭിമുഖങ്ങളെല്ലാം പ്രേക്ഷകർ ആസ്വദിക്കാറുമുണ്ട്. സിനിമയിൽ ജഗതിയുടെയും ഹരിശ്രീ അശോകൻ്റെയും ജോഡിയായിട്ടാണ് കൽപ്പന കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഇവരുടെ കോംബോ സിനിമയുടെ വിജയ ഫോർമുല കൂടിയായിരുന്നു. ഇപ്പോഴിതാ കൽപ്പനയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഹരിശ്രീ അശോകൻ. സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന കാലത്ത് പോലും തൻ്റെ പെയറായി കൽപ്പന വരണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേക്കുറിച്ച് ഹരിശ്രീ അശോകൻ പറയുന്നത് ഇങ്ങനെയാണ്. സിനിമയിൽ വന്ന് കുറേ വേഷങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പെയറിനെ കിട്ടും. കാമുകിയോ ഭാര്യയോ ഒക്കെയായി ആരെങ്കിലും വരും. ചെറിയ ചെറിയ വേഷങ്ങളിൽ പോലും അങ്ങനെയുണ്ടാകും. ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് കൽപ്പനയുടെ ജോഡിയാകാൻ. എൻ്റെ ഭാര്യയായോ കാമുകിയായോ കൽപ്പന വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കവരെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. കൽപ്പനയും ഞാനും ഭാര്യ ഭർത്താക്കന്മാരായി കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. കാമുകിയായി ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. കൽപ്പനയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവർക്ക് പകരം വേറെ ഒരാളില്ല. കൽപ്പനയുടെ കൂടെ ഒരു സീനുണ്ടെന്ന് പറഞ്ഞാൽ ദൈവമേ, ഇന്ന് പിടിച്ചു നിൽക്കാൻ കുറച്ച് പണിയെടുക്കണം എന്ന് തോന്നും. കാരണം കൽപ്പനയുടെ മീറ്റർ വേറെയാണ്. ഒപ്പത്തിന് നിന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ആവേശമാണ്. അതുപോലെ കൽപ്പനയ്ക്കും എന്നെ ഇഷ്ടമായിരുന്നു. നമ്മൾ ഒന്നിച്ചൊരു കോമ്പിനേഷൻ വരുന്നത് ഇനി ഏത് സിനിമയിലായിരിക്കും എന്ന് എന്നോട് ചോദിക്കാറുണ്ട്, ഹരിശ്രീ അശോകൻ പറയുന്നു.